അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മോനില്ലേ, ഇതാദ്യമായിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്, വിരകിയത് കൊടുക്കുകയാണ്. അവന് ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അവനക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് കൊടുക്കുകയാണ് ഭക്ഷണം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും എന്നെ മറക്കരുത്. നിങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് എല്ലാവരും മറക്കരുത് ആരും കേട്ടോ, പ്ലീസ്. ഓക്കെ. വല്യാപ്പ ജുമാക്ക് പോകാൻ വേണ്ടി മാറ്റിയൊക്കെ നിൽക്കുകയാണ്. വാവക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ജുമാക്ക് പോകാൻ വെച്ചിട്ടാണ്.
തിന്നണോ? എല്ലാവരും തിന്നണുണ്ട് മാമൊക്കെ.
കുച്ചാനി കുച്ചാനി ആം ആം ഉം, ഉം, ഉം. ആം ആം ആം.
തോണ്ടാണ് തോണ്ടാണ്.
എന്താണ്? ഹായ്, രസമുണ്ടോ? രസമുണ്ടോ?
ആക്കി കൊടുക്കാനാ, ആക്കി കൊടുക്കാനാ.
ആ, ഓരോരുത്തർ രസം രസം കൊടുക്കും.
കുറച്ചീച്ച.
പതുക്കെ വെച്ചെടുക്കണ മോനെ, അണ്ണാകിലെ കുത്തി.
ആ, മതി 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 മതി.
ആ, മതി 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 മതി, കുട്ടിയുടെ തള്ള.
ആ, ഇനി മതി, ഇനി മതി. ഇനി ഓള് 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 കൊടുക്കട്ടെ.
വാങ്ങി കൊടുക്കണോ?
പാത്ത് പാത്ത്. ഉം.
ലേസം ഇട്ടിട്ട്.
ലേശം നേരം തോണ്ടിയാൽ മതി, തോനെ തോണ്ടിക്കോളൂ.
ഇങ്ങോട്ട് പത്തിന് കിട്ടട്ടെ, അങ്ങോട്ട് തിരിഞ്ഞിക്കുവാ. എന്താ തിന്നാൻ? തള്ള തള്ള തരത്ത് തരാണ്, തരത്ത് തരാണ്, തരത്ത് തരാണ്.
നന്നാക്കില്ലേ? ഇത് കൊച്ചാണ്. ഔ ഔ ഔ, ഇത് കൊച്ചാണ്. കൊച്ചിന്റെ മോൻ കൊച്ചാണ്.
എന്നാ പത്ത കൊടുത്ത.
രസമുണ്ടോ?
എന്നാ പത്ത്
രസമുണ്ടോ?
ചിന്തല്ലേ ഫൈസാനെ,
ഔ.
മതി മതി മതി.
താഴെ വീഴല്ലേ.
തങ്ങൾ കൊടുത്താൽ
ഇത് മധുരമില്ലല്ലോ.
ആ നേരിയ മധുരം മതി.
അത് അൽക്കണ്ടിട്ടല്ലേ. കൊറേ മധുരം കൊടുത്ത് ശീലിപ്പിച്ചാൽ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മധുരം
നല്ല ഭക്ഷണം കഴിക്കണം എന്റെ മോനെ എപ്പോഴും.
തിന്നോ തിന്നോ തിന്നോ.
എന്നിട്ട് നല്ല മോനാണ്. അവൻ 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 മകൻ വെച്ചാണ്. അവൻ വെച്ചത് എന്താണ് ഇപ്പൊ ഒന്ന് മാറിയോ? ഓ,
ഏ, പള്ള തക്കല്ലേ.
വെള്ളാക്കണ്ട. ആരാ വെള്ളാക്കിയത്? ഞാനേ. നീ കൊടുത്തോ. കുടിക്ക് മോളെ. പോയോ?
പാവം എനിക്ക് തിന്നാണ്.
ഇതിന് കൈ അടച്ചത്.
അവിടെ വെച്ചില്ലെങ്കിൽ ഓഫാവും.
ക്യാമറ മറിയല്ലോ. തോക്കാറില്ല.
എനിക്ക് നല്ല രസമുണ്ട്. എനിക്ക് നല്ല രസമുണ്ട്.
എന്താണ്? നിനക്ക് മരുന്നെടുത്ത് തിന്നണോ?
ഞാൻ ഓരോ തിന്നിട്ടല്ലമ്മ.
ഓനിക്ക് നല്ല രസമുണ്ട് ഇത് തിന്നാൻ.
അത് ശരി, അങ്ങനെ.
കുറച്ചുകൂടി മധുരം വേണം, മധുരം പോരാ.
അങ്ങനെ മധുരം കൊടുത്ത് തയക്കണ്ട. അവർക്കിപ്പോ എന്ത് മധുരം അറിയാ? കിട്ടണൊക്കെ തിന്നൂല.
ആ, അരിമേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്ത്? നല്ല രസം.
ശരിക്ക് പിടിക്കും മോളെ. മമ്മീനെ പിടിക്കും, മമ്മീനെ പിടിക്കും.
ഇതാണ് മാറേണ്ടി വരും.
ആ ആ, ശരി ശരി.
ഇതിന് ഇവിടെ ഇട്ടാ നിൽക്കാൻ സ്ഥലം എന്താ അറിയോ?
ആ, വെയിലുണ്ട് താവോ.
വെയിലുണ്ട്, അവിടെ പൊട്ടി കൂടെ മതി. ആരും വരുമ്പോ കണക്കൊടുക്കാനാണ്.
പിന്നെ 6 മാസം ആവാനായിട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ക് കൊടുക്കുന്നത്.
അവിടെ ഇരുന്നോട്ടോ, ഇരുന്നോട്ട്, ഉണ്ടായിക്കോട്ടെ.
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരിക്കി.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. മമ്മീന്റെ അടുത്ത് വാ. ഇങ്ങോട്ട് വാ, മമ്മീന്റെ മടി കൊത്തിരിക്കും. അങ്ങനെ ആക്കട്ടെ കേട്ടോ, അപ്പൊ കഴിച്ചോ. ഇയ്യ് ഞാൻ അങ്ങോട്ട് പോണേ, ഇവിടെ വാ.
വീഡിയോ ഓൺ. ഫൈസാനും കണ്ടേ, ആലിമിനെ മൂന്നാളെയും കണ്ടേ, ഇതിന് വേണ്ടിട്ടാ.
എന്റെ ഉപ്പ കഴിച്ചു കൊടുക്കാൻ സാധനം. പൈസാനെ അടങ്ങിയിരിക്ക് പൈസാനെ.
ക്യാമറ പോണ മാതിരിണ്ട് ഇങ്ങനെ കാണുമ്പോ.
മോൻ പൊത്തല്ലേ, അപ്പ കാണട്ടെ.
ഓലിമ.
എന്റെ കുട്ടിയൊക്കെ അവനെ പിടിക്കല്ലേ, നമ്മളെ വേണ്ട, മതി മതി, ഇതെടുത്തേക്കാം.
പേടിയാവും, പേടിയാവും, പോയിക്കോ പോയിക്കോ.
കളിക്കെടുക്കല്ലേ, പത്തോ തിളക്കല്ലേ കൈ നേരെ എടുക്കും. അതാ നമ്മളെ കുഞ്ഞുവാവ പാല് കുടിച്ചാന്.
കുഞ്ഞു വാവ കുട്ടി ചക്കരാണ്, ചക്കര.
കുഞ്ഞുവാവ പാല് കുടിച്ചാന്.
ചക്കരാണ്.
പാല് കുടിച്ചാന്. എന്താണ് നോക്കണത്? അപ്പൊ കഴിച്ചു വെക്കാനാണ് നോക്കണത്. എന്താ ചെക്കന്റെ ചിരി! അന്റെ കാക്കനെ ചിരിയാണ്ടില്ലേ? കാക്കനെ നോക്കിയാട്ട്. ആ, കാക്കനെ ചിരി, കാക്കനെ ചിരി കണ്ടില്ലേ? കാക്കനെ ചിരി.
കളിക്കല്ലേ.
എന്താണ് പൈസാനെ? അങ്ങനെ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. മമ്മി ഇരിക്കും. അത് നോക്കിയാട്ട്. മണമുണ്ടല്ലോ തലൊക്കെ. ഇവന്റെ തല നല്ല മണമുണ്ടല്ലോ, നല്ല മണമുണ്ടല്ലോ. കുഞ്ഞാട്ടനെ കുറ്റണത് നല്ല മുഖാക്കിയൊക്കെ, നല്ല മുഖാക്കിയൊക്കെ മുടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണു. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അതാ കാക്ക തല പിടിച്ചാ, കാക്കനെ പിടിച്ചാ. ഇങ്ങോട്ട് വാവനെ പിടിക്കട്ടെ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.